സംസാരിക്കുന്ന സമയത്ത് രക്തമിങ്ങനെ കിനിഞ്ഞു വരുന്ന ഘട്ടത്തിൽ പോലും പുഞ്ചിരിയോടുകൂടെ മാത്രമേ അവിടെ നിന്ന് സംസാരിക്കുള്ളൂ. അൽഹംദുലില്ലാ. പലപ്പോഴും ദാറുൽ ഹുദായുടെ പള്ളിയുടെ മിമ്പറിൽ വന്നുകൊണ്ട് അവിടെ ഇരുന്നുകൊണ്ട് ചോദിക്കുന്നു, ക്യാൻസറിനെന്താണ് പറയുക? വിദ്യാർത്ഥികൾ മറുപടി പറഞ്ഞു സർത്താനെന്ന് പറയും. അദ്ദേഹം പറയും, സർത്താനെന്ന് പറഞ്ഞാൽ ഞണ്ടെന്നല്ലേ അർത്ഥം, ഞണ്ടിനല്ലേ സർത്താനെന്ന് പറയുക? ഞണ്ട് ഇറുക്കുന്ന പോലെയുള്ള വേദനയാണ് എന്റെ വായിലിപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് പറഞ്ഞുകൊണ്ട് മഹാനവറുകൾ പുഞ്ചിരിക്കുമായിരുന്നു. വായിൽ നിന്ന് സംസാര സമയത്ത് രക്തം കിനിഞ്ഞു വരുമ്പോഴും അസ്വസ്ഥതയില്ല, ബേജാറാവലില്ല, മറുത്തൊരു വാക്ക് പറയലില്ല. അൽഹംദുലില്ലാ, അള്ളാഹുവിനെ സ്തുതിക്കുന്ന വാക്ക് മാത്രമാണ്. അങ്ങനെയുള്ള മഹാൻ ആർ സി സിയിൽ ഓപ്പറേഷന് വേണ്ടി ചെന്ന് കിടക്കുമ്പോൾ ഒരിക്കൽ പൊട്ടിക്കരഞ്ഞു. എന്തിനാ കരഞ്ഞത്? ക്യാൻസർ വന്നിട്ട് അന്ന് ആദ്യമായിട്ടാണ് ആ രോഗം കാരണം ഒരു കരച്ചിൽ കരയുന്നത്. എപ്പോഴാണ് കരഞ്ഞതെന്നറിയുമോ? ഓപ്പറേഷന്റെ ഭാഗമായി സാധാരണ മുഴുവൻ രോഗികളോടും പറയുന്നത് പോലെ മുഖത്താണ് ഓപ്പറേഷൻ നടക്കേണ്ടത്, വായിലാണ് സർജറി നടക്കേണ്ടത്. അതുകൊണ്ട് മീശയും താടിയുമെല്ലാം പരിപൂർണമായി വടിച്ചു കളയണമെന്ന നിർദ്ദേശമുണ്ടായി. അതിനുവേണ്ടി വേണ്ടപ്പെട്ട ആളുകൾ കടന്നു വന്നു. അപ്പോഴാണ് പൊട്ടിക്കരഞ്ഞത്. പൊട്ടിക്കരഞ്ഞപ്പോ ആളുകൾ പറഞ്ഞു, നിങ്ങൾ ബേജാറാവേണ്ടതില്ല, ഒക്കെ ശരിയാവും. അത് പറഞ്ഞു, ഞാൻ ബേജാറാവുന്നത് ഓപ്പറേഷൻ ഓർത്തുകൊണ്ടല്ല, എന്റെ താടി ഓർത്തുകൊണ്ടാണ്. നിങ്ങൾ താടി മുഴുവനും വടിച്ചു കളയണമെന്ന് പറഞ്ഞാൽ താടി എന്റെ ഹബീബിന്റെ സുന്നത്താണ്, സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്താണ്. എന്റെ ജീവിതത്തിൽ വളരെ പ്രാധാന്യത്തോടുകൂടെ കൊണ്ടു നടക്കുന്ന സുന്നത്താ. ഞാനെങ്ങാനും മരിച്ചു പോയാൽ എന്റെ മയ്യത്ത് കാണാൻ ആള് വരുമ്പോ ഈ സുന്നത്ത് എന്റെ മുഖത്ത് സമർത്ഥമായി നിൽക്കുന്നത് കാണണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ എന്റെ താടി ഓപ്പറേഷന്റെ പേര് പറഞ്ഞുകൊണ്ട് വടിച്ചു കളഞ്ഞാൽ ഈ സമയത്തെങ്ങാനും ഞാൻ മരിച്ചുപോയാൽ എന്റെ മയ്യത്ത് കാണാൻ കടന്നു വരുന്ന ആളുകളെ കാണുക അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തിനോട് പരിപൂർണമായും എതിര് ചെയ്ത് കിടക്കുന്ന എന്റെ മുഖമാണ്. എനിക്കതാലോചിക്കാൻ സാധ്യമല്ല. മരണം എപ്പോഴാണ് വരികയെന്ന് പറയാൻ കഴിയില്ലല്ലോ. മരിച്ചുപോയാൽ താടി വടിച്ചു കളഞ്ഞ മുഖവുമായി കിടക്കാൻ എനിക്ക് മടിയാണ്. അതോർത്തുകൊണ്ടാണ് ഞാൻ പൊട്ടിക്കരഞ്ഞത്. ആ വാക്ക് കേട്ടപ്പോ ഡോക്ടർ പൊട്ടിക്കരഞ്ഞു, കൂടെയുള്ള ആളുകൾ പൊട്ടിക്കരഞ്ഞു. അവര് പറഞ്ഞു, എന്നാൽ സാരമില്ല, സർജറി നടക്കുന്ന ആ ഭാഗത്ത് മാത്രമായി മുടിയൊന്ന് വടിച്ചു കളയാം. ഇന്നും അദ്ദേഹത്തെ കാണുമ്പോ നമുക്കറിയാം, കീമോതെറാപ്പി കൊണ്ടാവാം ആ ഭാഗത്തിപ്പോഴും താടിയില്ലാതെ കിടക്കുന്നു. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള അവിടുത്തെ സുന്നത്തിനോടുള്ള അദമ്യമായ പ്രേമം കൊണ്ട് അതിലെ വൈരൂപ്യമൊന്നും ചിന്തിക്കാതെ ഏറെ അഭിമാനത്തോടുകൂടെ കൊണ്ടു നടക്കുന്ന ഇന്നും ജീവിച്ചിരിപ്പുള്ള മഹാൻ അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാവട്ടെ.
അല്ലേ?
അല്ലേ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയുമ്പോഴാണ് അവിടത്തോട് ഇഷ്കുണ്ടാവുക.
അമ്മയെ അറിയുമ്പോഴാണ് ഉണ്ടാവുക.
ഇഷ്കുണ്ടാകുമ്പോഴാണ് സുന്നത്തിനോട് അത് ഫോളോ ചെയ്യാനുള്ള ത്വര നമ്മുടെ ഉള്ളിൽ അറിയാതെ ഉണ്ടാവുക.
ഉണ്ടാകുമ്പോഴാണ് അതിനോട് ഫോളോ ചെയ്യാൻ ത്വര
അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
ആവട്ടെ.
മലയാള മണ്ണ്, നമ്മുടെ ഇന്ത്യയുടെ മണ്ണ് തന്നെ പ്രവാചക സ്നേഹത്തിന്റെ കാര്യത്തില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയുന്ന വിഷയത്തില് ഒട്ടും പിശുക്ക് കാണിക്കാത്ത മണ്ണാണ് അല്ലേ?
മണ്ണ് തന്നെ മണ്ണാണ് അല്ലേ?
അബുൽ ഹസൻ അലി നബി.